നാല് മണിക്കൂർ.
നാല് മണിക്കൂർ എടുത്തു.
നമ്മളെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണം.
തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പതിവായ പോസ്റ്ററുകളും ബാനറുകളും നോക്കി കണ്ണുമടുത്തവർക്കിതാ കാനായിൽ നിന്നൊരു പുതുമ. പയ്യന്നൂർ നഗരസഭ പതിനൊന്നാം ward C P I M സ്ഥാനാർത്ഥി പി സുരേഷിനു വേണ്ടി ഒരുക്കിയ കാർഷിക പ്രചാരണ ചിത്രം ഇപ്പോൾ ശ്രദ്ധേയമായി മാറുകയാണ്. സ്ഥാനാർത്ഥിയുടെ മരുമക്കളും പ്രദേശത്തെ കൊച്ചു കലാകാരന്മാരും ചേർന്നാണ് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഈ വ്യത്യസ്തമായ പ്രചാരണ ചിത്രം ഒരുക്കിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാമൻ മത്സരിക്കുമ്പോൾ വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ഒരു ചിന്ത, അതിന്റെ മറുപടിയാണ് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുള്ള ഈ പ്രചരണ ചിത്രം. നെല്ല്, ചെറുപയർ, അരി, തുവര, എള്ള്, മമ്പയർ എന്നിവയാണ് കളറിനു പകരമായി ഉപയോഗിച്ചത്. നാല് ഇൻറ്റു ആറ് അളവിലുള്ള ഈ പ്രചരണ ചിത്രം തയ്യാറാക്കാൻ നാല് മണിക്കൂറിലധികം സമയമെടുത്തുവെന്ന് സംഘം പറയുന്നു. Abhijith T K, Arjun Kanayi, Akhil T V, Nikhil T V, Abhinand T K, Uthara T K, Sanviya T K, Mitramol, Evangeline, Devasree എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. സ്ഥാനാർത്ഥി പി സുരേഷ് തറവാട്ടിൽ സന്ദർശനത്തിനെത്തിയപ്പോൾ ഈ ചിത്രമാണ് മരുമക്കൾ സമ്മാനിച്ചത്. പുതുമയും നാട്ടിൻപുറത്തിന്റെ സുഗന്ധവുമുള്ള ഈ കാർഷിക പ്രചരണ ചിത്രം ആരെയും ആകർഷിക്കും.
വളരെ വ്യത്യസ്തമായ ഒരു പ്രചരണമാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കൊച്ചു കൂട്ടുകാർ ചേർന്നുകൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രചരണം നടത്തിയിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയം തൊട്ട് പ്രചരണ രംഗത്ത് വ്യത്യസ്തത വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തകരും കൂട്ടുകാരും എല്ലാം തന്നെ ഇത്തരത്തിൽ ഇടപെട്ട് വരികയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇവരെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രചരണം ഒരുക്കിയിട്ടുള്ളത്. ഈ പ്രചരണം ഒരുക്കിയിട്ടുള്ള എല്ലാവർക്കും പിന്നെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എന്നെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് ഇടപെടൽ നിങ്ങളുണ്ടാവണം. എല്ലാവരും എൽ ഡി എഫിന്റെ വോട്ടെടുപ്പ് ചിഹ്നമായിട്ടുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്ഥാനാർത്ഥിയോടൊപ്പം C P I M Payyanur area committee അംഗം P Gangadharan, Korom east local secretary V V Girish, K Jeevankumar, M Ranjith, P Vinod, Unni Kanayi എന്നിവർ ചിത്രം സന്ദർശിച്ചു.
എൽ ഡി എഫ് മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഏറ്റവും തിളക്കമുള്ള യുവത്വത്തിന്റെ മുഖമാണ് പതിനൊന്നാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന സഖാവ് പി സുരേഷ്. ബാലസംഘം പ്രവർത്തനത്തിലൂടെയാണ് സംഘടനാ പ്രവർത്തനത്തിൽ വരികയും പിന്നീട് ഡിവൈഎഫ്ഐ രംഗത്തും അതിനുശേഷം കർഷക സംഘത്തിന്റെ ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന സഖാവായി സഖാ സുരേഷ് ഉയർന്നു വരികയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ പതിനൊന്നാം വാർഡിലെ അണക്കെട്ട് മീൻകുഴി പ്രദേശത്തെ കൊച്ചുകൂട്ടുകാർ കാർഷിക മേഖലയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ശേഖരിച്ചുകൊണ്ട് കളർ ചേർക്കാതെ കണ്ടു തന്നെ കർഷക സംഘത്തിന്റെ വില്ലേജ് സെക്രട്ടറി കൂടിയായ സുരേഷിന് തികച്ചും വ്യത്യസ്തമായ ഒരു പ്രചരണം ഇവിടെ ഒരുക്കിയത്. ഏറെ അത്ഭുതാകരമായ ആനന്ദദായകരമായ ഒരു പ്രചരണ മാധ്യമമാണ് ഇപ്പോൾ അവലംബിച്ചിട്ടുള്ളത്. ഏറെ ആകർഷകമായ ഈ പ്രചരണം ഈ കൂട്ടുകാർ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടെയാണ് ഈ നാട്ടുകാർ ഈ പ്രചരണം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
മത്സരരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പതിവ് പ്രചാരണ രീതികളിൽ നിന്നും വ്യത്യസ്തമായി നാട്ടിൻപുറത്തിന്റെ കാർഷിക ആത്മാവിനെ ഉയർത്തിക്കാണിക്കുന്ന ഈ ചിത്രം സമൂഹമാധ്യമങ്ങളിലും നാട്ടുകാരിലും വലിയ ശ്രദ്ധയാണ് നേടിയിരിക്കുന്നത്.